ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ മുട്ട പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ കെ കെ ഡയറി ഫാമിലാണുള്ളത്. പശു പ്രസവിച്ചിട്ട് മൂന്നര മാസമായി. കുട്ടി കാളക്കുട്ടിയാണ്, കുട്ടിയുമുണ്ട്. ഇപ്പോൾ നിലവിലെ പാലുള്ളതെന്ന് പറയുന്നത് രാവിലെ ഏകദേശം ഇപ്പോൾ ഒരു പത്ത് ഒൻപതര പത്ത് ലിറ്റർ പാൽ രാവിലെ ആയിട്ടുണ്ട്. വൈകുന്നേരം ഒരു ആറ് ലിറ്ററിന് മുകളിൽ പാലുണ്ട്. പശുവിൽ നല്ല ചെറിയ പശുവൊന്നുമല്ല, നല്ല ഹെവി സൈസ് പശുവാണ്. പശു ഏകദേശം ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ലിറ്റർ പാല് കിട്ടിയതാണ്. പശു നിർത്തിയിരുന്ന പാർട്ടി അവർ നല്ല രീതിയിൽ ഫീഡ് ചെയ്യാതെ പാല് കുറഞ്ഞാണ്. ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ കയ്ക്ക് വന്നിട്ട് ഇപ്പം അഞ്ച് ദിവസം ആറ് ദിവസം ആയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ തന്നെ നല്ലൊരു പത്ത് പതിനേഴ് പാൽ അടുപ്പിച്ചായി. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പാല് കൂടുതൽ കിട്ടാനുണ്ട്, പാല് മാറി വരാനുണ്ട് പശുവിന്. ഇപ്പോഴത്തെ ഫീഡ് അനുസരിച്ചുള്ള പാല് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. പശു ചെറിയ പശുവല്ല, പശു നല്ല ഹെവി സൈസിലുള്ള വലിയ ആറ് പല്ല് പ്രായം, മുട്ട പശു ആറ് പല്ല് പ്രായം, രണ്ടാം പ്രസവ പശുവാണ്. അവർ പശുവിനെ ഫീഡിങ് നല്ല രീതിയിൽ ചെയ്യാതെ പശു അല്പം കുളമാക്കി. പക്ഷെ തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല, നല്ല തീറ്റയും കൂടിയാണ്. എന്ത് കൊടുത്താലും കഴിക്കുന്നുണ്ട്. കലക്ക് തന്നെ നമ്മളൊരു നാലിയിൽ തീറ്റ കലക്കി രണ്ട് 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 ചെരുവത്തായിട്ട് വെള്ളവും നിറച്ച് വെച്ച് കൊടുത്താൽ ഫുള്ള് കുടിക്കുകയും ചെയ്യും. നല്ല തീറ്റയും കൂടിയാണ്, നല്ല രീതിയിൽ മേയുന്നതാണ്. വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും. ആ ഉണക്ക പുല്ല് വരെ അത് കടിച്ച് കഴിക്കും. അത്രയും നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. വേസ്റ്റ് വാരി എന്ത് വേസ്റ്റ് വയ്ക്കോൽ വാരിയിട്ട് കൊടുത്താൽ കഴിക്കും. അത്രയും നല്ല നല്ല രീതിയിൽ തീറ്റ എടുക്കുന്ന പശുവാണ്. അപ്പോൾ ആവശ്യം ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എന്തായാലും കൊണ്ടുപോയി കറന്ന് ഒന്ന് ചെനവെടുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അടുത്ത പ്രസവത്തിലേക്ക് നല്ലൊരു ഒരു മിനി ആനക്കുട്ടി പോലെ നിൽക്കും. ആ സൈസിലുള്ള വലിയ പശുവാണ്, ചെറിയ പശു ഒന്നുമല്ല, പശു നല്ല വലിയ പശുവാണെന്നത് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നേരിട്ട് കണ്ടാലേ മനസ്സിലാകും. ഒരു പശു നല്ല സൈസുള്ള പശു, കുട്ടി കാളക്കുട്ടിയാണ്, മൂന്നര മാസം ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ ഫീഡിൻ്റെ പാലുള്ളതാണ് ഞാൻ പറഞ്ഞത്. പതിനാറിനും പതിനേഴിനകത്തുള്ള പാലായിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ ചിലപ്പോൾ വീണ്ടും പാല് കൂടാനും ഉണ്ട്. കാര്യം ഫീഡ് നമ്മൾ ഫുള്ളാക്കി കൊടുത്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്.